ഇന്നത്തെ താരം ദേ ഈ ഒക്ടോയാണ്. കുട്ടികൾ മടിയൊന്നും കൂടാതെ രാവിലെ എഴുന്നേറ്റ് വന്നത് തന്നെ ഈ ഒക്ടോവിന്റെ കൂടെ കളിക്കാനാണ്. അഭ്യാസ പ്രകടനങ്ങളിലൂടെ എല്ലാവരെയും രസിപ്പിക്കാൻ ഒക്ടോവിനും അറിയാം. പക്ഷേ ധ്യാനിന് പരാതിയാണ്, ഒക്ടോ അവനെ അനുസരിക്കുന്നില്ലത്രേ. ഇന്ന് നമ്മുടെ കൂടെ യാത്രയിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേർ കൂടെയുണ്ട്. ഞങ്ങളുടെ രാധചേട്ടനും സുധചേച്ചിയും. രാധചേട്ടൻ ഇവിടെ റെയിൽവേയിൽ ഒരു ഉദ്യോഗസ്ഥനാണ്. സുധചേച്ചി ഇവിടെ നഴ്സിംഗ് കോളേജിൽ പ്രിൻസിപ്പളായി ജോലി ചെയ്യുന്നു. രണ്ടുപേരും ഞങ്ങളുടെ കൂടെ ഇന്ന് അടിച്ചു പൊളിക്കാനായിട്ട് വന്നേക്കാണ്. സുധചേച്ചിയാണ് പറഞ്ഞത്, നല്ല ചൂടല്ലേ, നമുക്കെന്തായാലും ഫൺ വേൾഡിൽ പോകാം, കുട്ടികളും മുതിർന്നവരുമെല്ലാം ഒരുപോലെ അർമാദിക്കട്ടെ. ഇവിടെ വെള്ളത്തിനകത്തും പുറത്തും കളിക്കാൻ പറ്റിയ പലതരത്തിലുള്ള കളികളുണ്ട്. കുട്ടികൾ ആദ്യം തന്നെ അതൊക്കെ നോട്ടമിട്ടിരുന്നു. ഞങ്ങൾ ആദ്യം വാട്ടർ തീം പാർക്കിലേക്കാണ് പോയത്. വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു സെൽഫി, അത് പിന്നെ എന്തായാലും വേണ്ടതാണല്ലോ. വെള്ളത്തിലിറങ്ങാൻ ധ്യാനിന് ഭയമാണ്. നിരഞ്ജന് നീന്തൽ അറിയാമെന്ന ഒരു ഗമയുണ്ട്. ധ്യാനിന്റെ ഭയം അകറ്റാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. കുറച്ചുനേരം വെള്ളത്തിൽ നിന്നപ്പോൾ ധ്യാനിന് കുറച്ച് ധൈര്യമൊക്കെ വന്നു. പിന്നെ എല്ലാവരും മേലോട്ട് നോക്കി നിൽപ്പായി. ആ കൊള്ളക്കാരന്റെ തലയിൽ നിന്നും വെള്ളം വരുന്നത് നോക്കി ഒരേ നിൽപ്പ്. നോക്കി നിന്നും അടുത്തപ്പോൾ എല്ലാവരും കൊള്ളക്കാരനെ വിട്ട് അവരവരുടെ കളികളിൽ ഏർപ്പെട്ടു. അപ്പോഴതാ ചറ പറ വെള്ളം വരുന്നു. ആത്മവിശ്വാസം വീണ്ടെടുത്ത ധ്യാൻ കുട്ടികളുടെ പൂളിൽ ഉത്സാഹത്തോടെ കളിച്ചു. അച്ഛനും വെല്ലിച്ചനും പിടിച്ചുകൊള്ളുമെന്ന സുരക്ഷിതത്വ ബോധവും അവനുണ്ട്. നിരഞ്ജൻ വന്ന് വിളിക്കുന്നത് ചീങ്കണ്ണിയുടെ അടുത്തേക്കാണ്. അതിനെ കീഴ്പ്പെടുത്തിയ സന്തോഷത്തോടെ എല്ലാവരും അടുത്ത സ്ഥലത്തേക്ക്. കുട്ടികളുടെ കളികൾ തുടർന്നു. അവരെ കളിപ്പിക്കുന്നതിൽ മുതിർന്നവരും രസം കണ്ടെത്തി. ചേട്ടന്റെ പരിശീലനത്തിലൂടെ ധ്യാൻ ഒരു പ്രോയായി മാറിയിരിക്കുന്നു. ചേട്ടൻ യുദ്ധമുഖത്തേക്ക് പോകാനുള്ള പല അഭ്യാസ പ്രകടനങ്ങളും അവനെ പരിശീലിപ്പിക്കുകയാണ്.
ഇനി വലിയവരുടെ ഊഴം. രണ്ടുപേരും കനത്ത മത്സരത്തിലാണ്. ആരാണ് ആദ്യമെത്തുക? Get set go. ഇതാ ചേട്ടനെ അനിയൻ വെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ ചേട്ടന്റെ കയ്യിൽ വേറൊരു ഐറ്റമുണ്ട്. ഇതു ചെയ്യാനുള്ളത്ര ധൈര്യമൊന്നും അനിയനില്ല. ഇനി ഇതാ ഒരു പെൻഡുലം ഗെയിം. ഇപ്പോൾ കുട്ടികളെക്കാൾ ഉത്സാഹം മുതിർന്നവർക്കാണോ എന്നൊരു സംശയം. അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിച്ച് എല്ലാവരും ഉത്സാഹിക്കുകയാണ്. ഇനി അല്പം റെയിൻ ഡാൻസ് ആവാം. ദേശവും ഭാഷയും ഒന്നും ഈ ഡാൻസിനൊരു പ്രശ്നമല്ലല്ലോ. എവിടെ നിന്നൊക്കെയോ വന്നവർ ഒരുമിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സമയം പോകുന്നതൊന്നും ആരും അറിയുന്നതുപോലുമില്ല. ആർക്കും തിരിച്ചു കയറാനും തോന്നുന്നില്ല. ഗൗരവത്തോടെയുള്ള നീന്തൽ പരിശീലനം. രാധച്ചേട്ടനാണ് നീന്തൽ മാസ്റ്റർ. ഒടുവിൽ വിശപ്പിന്റെ വിളി അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. ഇവിടത്തെ ഭക്ഷണം ഒരു ഒന്നൊന്നര ഭക്ഷണമാണെന്നാണ് രാധച്ചേട്ടന്റെ അഭിപ്രായം. ഇവിടെ മട്ടൻ വിഭവങ്ങൾക്ക് വളരെ പേരുകേട്ട ഒരിടമാണ്. മട്ടൻ നല്ലി, മട്ടൻ തന്തൂരി എന്നിവയെല്ലാം ഓർഡർ ചെയ്തു. ഈ കാണുന്നതാണ് മട്ടൻ നല്ലി. ഞങ്ങളിത് ആദ്യമായി കഴിക്കുകയാണ്. മട്ടന്റെ ലെഗ് പീസ് സ്ലോ കുക്ക് ചെയ്തെടുത്ത ഒരു ഐറ്റം, ഒരു ഒന്നൊന്നര ഐറ്റം തന്നെ.
ഇവിടത്തെ ചിക്കൻ വിഭവങ്ങളും ഒന്നിനൊന്ന് മികച്ചതു തന്നെ. നിമിഷ നേരം കൊണ്ട് എല്ലാം അകത്താക്കിയിട്ടുള്ള ഇരിപ്പാണ്. ശേഷം ഒരു മട്ടൻ ബിരിയാണിയും കൂടെ കഴിച്ചു. ഭക്ഷണം കഴിച്ചു പുറത്തിറങ്ങിയപ്പോഴേക്കും അന്തരീക്ഷം ആകെ മാറി. വല്ലാത്ത പൊടിക്കാറ്റ്, ആകെ പേടിയാകുന്നൊരു അന്തരീക്ഷം. ഗോകാർട്ട് മുതലായ ഔട്ട്ഡോർ ഗെയിംസ് എല്ലാം ഒഴിവാക്കി തികച്ചും ഇൻഡോർ ഗെയിംസിലേക്ക് തിരിഞ്ഞു. ധ്യാനും മത്സരിച്ചു ബൈക്ക് ഓടിച്ചു. ആക്സിലറേറ്റർ ആവശ്യത്തിലധികം കൊടുത്തു. പിന്നീട് വെടിവെപ്പായി. അച്ഛനും മോനും ചേർന്ന് കള്ളന്മാരെയെല്ലാം വിരട്ടിയോടിച്ചു. പുറത്ത് കനത്ത മഴ, ഇവിടെയാണെങ്കിൽ കനത്ത വെടിവെപ്പും. തിരിച്ചുള്ള യാത്രക്കിടയിൽ കാറിന്റെ ഷെഡ്യൂൾ മെയിന്റനൻസിന്റെ അലാം വരുന്നത് മാറ്റാൻ മഹീന്ദ്രയുടെ സർവീസ് സെന്ററിൽ ചെന്നു. വളരെ വേഗത്തിൽ നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. നമ്മുടെ ഇന്ത്യൻ കമ്പനികളുടെ മികച്ച സർവീസിൽ പൂർണ്ണ സംതൃപ്തി തോന്നി. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനക്ഷമത അഭിനന്ദനാർഹം തന്നെയാണ്. നേരത്തെ ഉണ്ടായ കനത്ത ഇടിമിന്നലിൽ സിഗ്നൽ തകരാറുണ്ടായി എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അവധിയെടുത്ത രാധചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ജാഗരൂകരായി. 2 മണിക്കൂർ യാത്ര ചെയ്ത് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. സമയം ഇപ്പോൾ ഏകദേശം 5 മണിയായിരിക്കുന്നു. റെയിൽവേ പ്ലാറ്റ്ഫോമിലെത്തിയതോടെ കുട്ടികൾ അവരവരുടേതായ കളികളിലേർപ്പെട്ടു. അമ്മയുടെ ഹെയർ സ്റ്റൈലിസ്റ്റാണ് ധ്യാൻ എന്നാണ് അവന്റെ വിചാരം. പുതിയൊരു കളിയാണിത്.
പിന്നീട് ഫ്ലിപ്പ് ഗെയിമിലേക്ക്. ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം നേരം ഇത് തുടർന്നു. ഞങ്ങളും കൂടെ കൂടി വളരെ രസകരമായി അവിടെ ചിലവഴിച്ചു. 2-3 മണിക്കൂർ അവിടെ ചിലവിട്ടതിനു ശേഷവും കാര്യങ്ങളൊന്നും നടക്കാതായപ്പോൾ രാധച്ചേട്ടൻ ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീട്ടിലെത്തി ഒക്ടോവിനോടൊപ്പം വീണ്ടും കളിച്ചു. ഇനി നാളെ മഹാരാഷ്ട്രയിലേക്ക്.